ഇടുക്കി അടിമാലിയിൽ നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വൻ ചാരായ വേട്ട. ഒരാൾ പിടിയിലായി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ വൻ ചാരായ ശേഖരം പിടികൂടിയത്.
ഓണക്കാലത്ത് മദ്യം, ചാരായം, കഞ്ചാവ് അടക്കമുള്ള ലഹരി വസ്തുക്കളുടെ കച്ചവടവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി കർശനമായ നടപടികളാണ് എക്സൈസ് വകുപ്പ് സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ഓണം സ്പെഷ്യൽ ഡ്രൈവ് പരിശോധനയിലാണ് ഉടുമ്പൻചോല വട്ടപ്പാറ ഭാഗത്തു നിന്നും നൂറ്റി എഴുപത്തിയഞ്ച് ലിറ്റർ വാറ്റ് ചാരായം പിടിച്ചെടുത്തത്. സംഭവത്തിൽ വട്ടപ്പാറ സ്വദേശി അരുണിനെ എക്സൈസ് പിടികൂടി. ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റുന്നു എന്ന വിവരം നേരത്തെ തന്നെ എക്സൈസിന് ലഭിച്ചിരുന്നു. കഴിഞ്ഞ ഏഴ് ദിവസമായി നടത്തിവന്ന രഹസ്യാന്വേഷണത്തിനൊടുവിലാണ് വിപുലമായ ചാരായശേഖരം കണ്ടെത്തിയത്. ജില്ലയ്ക്കകത്തും പുറത്തും ഇയാൾ ചാരായം ആവശ്യക്കാർക്ക് എത്തിക്കുന്നതായാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. വട്ടപ്പാറ മേഖലയിലെ ഉൾവനത്തിലാണ് ചാരായം നിർമ്മിച്ചിരുന്നത്. അരുണിനെ കൂടാതെ മറ്റു ചില പ്രതികൾ കൂടിയുണ്ടെന്നാണ് വിവരം. വരും ദിവസങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. Keralavision news, Idukki.